ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾക്ക് ഇന്നത്തെ ലഞ്ച് വീഡിയോ കാണാവേ. ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് ലഞ്ച് വീഡിയോ ആയിട്ട് വരാമെന്ന്. അപ്പം നമുക്ക് ഇന്നത്തെ ലഞ്ച് വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്ക് മാമ്പഴപ്പുളിശ്ശേരി വെക്കാമേ. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കാമേ. ഇനി നമുക്കത് ഒരു ചട്ടിയിലേക്ക് ഇടാവേ. ആ മാമ്പഴമൊക്കെ എടുത്തൊരു ചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ നമുക്കിതിലേക്ക് ഉള്ളി ഇടാം, കൊച്ചുള്ളി. എന്റെ സൗണ്ട് ഒട്ടും ശരിയല്ല കേട്ടോ, ക്ലിയറായി വരുന്നതേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് പച്ചമുളകിടാം. പച്ചമുളകിട്ട ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാവേ. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിടാം. ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുക. മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഇനി നമുക്കത് വേവിക്കാം. ഇനി നമുക്ക് അരപ്പിനാവശ്യമായിട്ട് തേങ്ങ ഉണ്ട്, ജീരകമുണ്ട്, വെളുത്തുള്ളി. ഇനി നമുക്ക് നമ്മുടെ ചട്ടീന്ന് തുറന്ന് നോക്കാവേ. അപ്പം അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അരച്ച് വെച്ചിരുന്നേ, അപ്പം അതിന് നമുക്ക് അരപ്പ് എടുത്ത് അതിലേക്ക് ഇടാം. അരപ്പ് ചേർക്കാവേ. അങ്ങനെ അരപ്പൊക്കെ അതിലേക്ക് ചേർത്തു. അങ്ങനെ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇനിയും കുറച്ച് പുളി, ഒരുപാടില്ലാത്ത തൈരും കൂടെ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാവേ. അങ്ങനെ ഇതിലേക്ക് ഇനി തൈരാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ വേണ്ടവർ ഉപ്പൊക്കെ നോക്കണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തൈരൊഴിക്കാം. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. മാങ്ങയിലൊക്കെ വെള്ളവും അരപ്പും ഒക്കെ ചേർത്തല്ലേ ഇത് ചെയ്യുന്നത്. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിന് വേണ്ട കടുക് ഉലത്തിയിടാവേ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് ആദ്യം ശകല ഉലുവ ഇടാം, കടുകിടാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവ പൊട്ടിയിലേക്ക് കടുകിടാം. ഇനി നമ്മളതിലേക്ക് ഇടാൻ പോകുന്ന കൊച്ചുള്ളി. കൊച്ചുള്ളി ഇട്ടിട്ട ശേഷം നമുക്ക് ഇനിയും അതിലേക്ക് വറ്റൽമുളകിടാവേ. വറ്റൽമുളകിട്ടു. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. നിങ്ങളെങ്ങനെയാണോ കറി വെക്കുന്നതെന്നൊക്കെ നമ്മളോട് പറയണം. ഇന്നത്തെ നമ്മുടെ കൂട്ടാനൊക്കെ തേണ്ട കാ തോരനുണ്ട്, ചീരത്തോരനുണ്ട്. ചീരത്തോരൻ ഇന്നലത്തെയാണ് കേട്ടോ. പിന്നെ വേണ്ടേ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ട്.
നാരങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഞങ്ങളിനി ചോറൊക്കെ ഉണ്ണട്ടെ. നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു കൂട്ടാൻ എന്നൊക്കെ നമുക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ സൗണ്ട് ഒട്ടും ശരിയല്ലാത്തത് കൊണ്ട് പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ മക്കൾക്ക് സ്കൂളൊക്കെ തുടങ്ങിയാണ്, മക്കളൊക്കെ അല്ല എക്സാമൊക്കെ തുടങ്ങി, അതുകൊണ്ട് അവരൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട്. രണ്ട് പപ്പടവും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ണട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thank you. ഇനി ഒരു ദിവസം ലൈവൊക്കെ വരാം കേട്ടോ. Okay, bye.